മഞ്ചേരി കേന്ദ്രീകരിച്ച് വിൽപ്പനക്കെത്തിച്ച MDMA-യുമായി രണ്ടു പേർ പിടിയിലായി. മലപ്പുറം കോഡൂർ സ്വദേശി പിച്ചൻമഠത്തിൽ ഹാഷിം, കോട്ടക്കൽ പുത്തൂർ അരിച്ചോൾ സ്വദേശി പതിയിൽ മുഹമ്മദ് മുബഷിർ എന്നിവരാണ് പിടിയിലായത്. ഇവരിൽ നിന്നും 30,000 രൂപയോളം വില വരുന്ന 10.5 ഗ്രാം MDMA പിടിച്ചെടുത്തു. ഇന്നലെ ഉച്ചയോടെ മേലാക്കത്തുവെച്ചാണ് ഇവർ പിടിയിലായത്. ബാംഗ്ലൂരിൽ നിന്നും മലപ്പുറത്തേക്ക് ലഹരി മരുന്ന് കടത്തുന്ന സംഘത്തിലെ പ്രധാനികളാണ് ഇപ്പോൾ പിടിയിലായവർ.
ആളിപ്പോൾ വിളിച്ചു. ത്രാസ് എടുക്കാൻ പറ്റണം. ത്രാസ് ഇവരുടെ ദേഹം പിന്നെ ഇവരുടെ ഒരു സ്കൂട്ടർ നമ്പർ നമ്പർ ഇതിനകത്ത് അതിന്റെ പിന്നിൽ കണ്ടാൽ തന്നെ സാറിന് മനസ്സിലാവും.
കഴിഞ്ഞ വർഷം ബംഗളൂരിൽ നിന്നും MDMA കടത്തുന്നതിനിടെ വയനാട് മുത്തങ്ങയിൽ വെച്ച് ഹാഷിം ഉൾപ്പെടെ നാലംഗം സംഘത്തെ എക്സൈസ് പിടികൂടിയിരുന്നു. ഈ കേസിൽ 10 ദിവസം മുൻപാണ് ഇയാൾ ജാമ്യത്തിലിറങ്ങിയത്. ഇയാളുടെ പേരിൽ മലപ്പുറം സ്റ്റേഷനിൽ കളവു കേസും നിലവിലുണ്ട്. പിടിയിലായവരെ വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ശശിധരൻ IPSിനു ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ മഞ്ചേരി ഇൻസ്പെക്ടർ ബിനീഷ് മഞ്ചേരി, SI Basant എന്നിവരുടെ നേതൃത്വത്തിൽ ഡാൻസാഫ് ടീമും മഞ്ചേരി പോലീസും ചേർന്നാണ് പ്രതികളെ പിടികൂടി അന്വേഷണം നടത്തുന്നത്.